ലാലേട്ടന്റെ രണ്ടാമത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. സാറ്റർഡേ എപ്പിസോഡിൽ രണ്ടുപേരോടുള്ള ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയാണ് ലാലേട്ടൻ. അനുമോളും ജിസേലും സംസാരിക്കുന്നു. അനുമോൾ ഈ ചപ്പാത്തി എടുത്തിട്ടില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെ സംസാരിക്കുമ്പോൾ ലാലേട്ടൻ ജിസേലിനോട് മൂന്നും നാലും തവണ വാൺ ചെയ്തിട്ടും ഇനിയും നിങ്ങൾ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണിഷ് ചെയ്യേണ്ടി വരും, we have to punish you എന്ന് തന്നെ അറിയിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഇനി എന്തെങ്കിലും കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഉണ്ടോ, ഇനി നിങ്ങൾ മാറ്റി വെക്കാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സാധനങ്ങൾ മാറ്റി വെച്ച് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നത്തിൽ അനുമോള് കൈ ഉയർത്തിയതിനെ പറ്റിയും ഇങ്ങനെ കൈ തട്ടി മാറ്റിയ സംഭവങ്ങളൊക്കെ ജിസേൽ പറഞ്ഞ് ഒരു ന്യായീകരണമാണ് ജിസേൽ അവിടെ നടത്തുന്നത്. എന്നെ അങ്ങനെ കൈ ഉയർത്തുന്നത്, ആരെയാണെങ്കിലും കൈ ഉയർത്തുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ ജിസേൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ജിസേലിന് എന്താണെങ്കിലും പണിഷ്മെന്റ് കിട്ടും തന്നെയാണ് മനസ്സിലാവുന്ന കാര്യം. നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു മാസ്ക് കൊടുക്കാം ജിസേലിന്. ഒരു മാസ്ക് കൊടുത്തിട്ട് 2 ദിവസമെങ്കിലും ഒരു ചെറിയൊരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ അത് കൊടുത്താൽ ജിസേലിന് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവും. അപ്പൊ പിന്നെ ഈ മേക്കപ്പ് ഇടുന്നത് നമ്മുടെ മുഖം നന്നായി ഒന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ അതിനെ മേക്കപ്പ് ഇടാതെ നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ള ആ സിറ്റുവേഷൻ കൊണ്ടായിരിക്കുമല്ലോ ജിസേൽ അങ്ങനെ പറയുന്നത്. റൂൾ ബ്രേക്കിംഗ് ആയതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ബിഗ് ബോസ് ഹൗസ് ആണ്. ഈ സിറ്റുവേഷനിൽ എല്ലാവരും റൂള് അനുസരിക്കണം. അപ്പൊ അത് പറ്റില്ല, അനുസരിക്കില്ല എന്നുള്ള രീതിയാണെങ്കിൽ ഒരു ചെറിയൊരു പണിഷ്മെന്റ്, ഒരു മാസ്ക് ഇട്ട് നടക്കുന്നത് ജിസേലിന് അങ്ങനെ ഒരു ശിക്ഷ കൊടുത്താൽ നന്നായിരിക്കും തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. നമുക്കിനി സാറ്റർഡേ എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡ് കാണാൻ കുറച്ച് ത്രില്ലുണ്ട്. എന്തൊക്കെ സംഭവങ്ങൾ നടക്കും നോക്കാം. ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ലൈവായിട്ട് തന്നെ നമുക്കിനി കണ്ടുകൊണ്ടിരിക്കാം. ആരാണ് എവിക്റ്റ് ആവാൻ പോകുന്നതിന്റെയൊക്കെ സൂചന അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഏകദേശം കൺഫേം ആയിട്ട് അറിയാൻ കഴിയുന്നു. പക്ഷെ എങ്കിൽ പോലും ലാലേട്ടൻ മുൻപത്തെ എപ്പിസോഡിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ത്രില്ല്, റിയൽ ഫാൻസിന് അതിൻ്റെ ഒരു ത്രില്ല് വെയിറ്റ് ചെയ്തിരിക്കുന്ന, സസ്പെൻസ് പൊളിക്കാൻ ആഗ്രഹിക്കാത്ത കുറച്ച് പേർക്ക് വേണ്ടി നമ്മൾ ആ സസ്പെൻസ് പറയുന്നില്ല. അതങ്ങനെ പറയാതിരിക്കുക തന്നെയാണ് അതിന്റെ ശരി. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. This is Vijay Shalini signing off. Bye.